ഹായ്, എല്ലാവർക്കും goanvlogs6ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടിൽ എങ്ങനെ എളുപ്പത്തിൽ കൊത്തു പൊറോട്ട ഉണ്ടാക്കണമെന്ന് നോക്കാം. നമ്മൾ ചെറുതായിട്ടൊന്ന് റോൾ ചെയ്തെടുത്തു. ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്യാണ്.
ഇനി നമുക്ക് കൊത്തു പൊറോട്ട ഉണ്ടാക്കാം. ഇനി നമ്മൾ പൊറോട്ട അരിഞ്ഞു വെച്ചാണ്. ഇനി നമുക്ക് കൊത്തു പൊറോട്ടയ്ക്ക് ആവശ്യമല്ലേ ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇടാം. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം ഇടേണ്ട സവോള, എന്നിട്ട് ഗ്രീൻ ചില്ലി, എന്നിട്ട് കരിയാപ്പില, എന്നിട്ട് വെളുത്തുള്ളി, എന്നിട്ട് ഇഞ്ചി, എന്നിട്ട് ക്യാപ്സിക്കം. നമുക്ക് ചട്ടി ചൂടാക്കിയിട്ട് എണ്ണ ഒഴിക്കാം. ഏകദേശം എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, എന്നിട്ട് കരിവേപ്പില, എന്നിട്ട് ചില്ലി, എന്നിട്ട് ക്യാപ്സിക്കം, എന്നിട്ട് ഇത് എന്നിട്ട് ഇളക്കി കൊടുക്കാം. അപ്പൊ ഇത് നല്ലപോലെ ഇളക്കി ഒന്ന് കൊടുക്കണം. അപ്പൊ ഇത് നല്ലതായിട്ട് അത് സോട്ടായിട്ടുണ്ട്. അപ്പൊ കുറച്ച് മഞ്ഞപ്പൊടി ഇടാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മൂക്കണം. അപ്പൊ ഇത് നല്ലതായിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇത് നല്ലതായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇത് നല്ലതായിട്ടായിട്ട് ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച് പൊറോട്ട അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊറോട്ട ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ചിക്കന്റെ ഗ്രേവി എടുത്ത് ഒഴിക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഇത് നല്ലതായിട്ട് കൊത്തി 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 കൊടുക്കണം. കൂടെ എളുപ്പം വേണം. അപ്പൊ നമ്മുടെ കൊത്തു പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ കൊത്തു പൊറോട്ട റെഡി ആയിട്ടുണ്ട്. അപ്പൊ ടേസ്റ്റ് ചെയ്യാൻ പോടെ ഞാനും ചാച്ചാച്ചനുമാണ്. അങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ അരിപ്പാവ ഞങ്ങൾ പറയാം. കഴിച്ചെടുക്ക്.
എങ്ങനെയുണ്ട് മോള് കുഞ്ഞിന്റെ കൊത്തു പൊറോട്ട?
അടിപൊളി, സൂപ്പർ. എല്ലാവരും സഹകരിക്കാതെ ഉണ്ടാക്കുക, അതാണ്. Good bye.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ. അപ്പൊ പുതിയ വീഡിയോ വേറെ കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.